നേപ്പാളിലുള്ള പെൺകുട്ടികളെ വിവാഹം കഴിക്കുന്നതിന് ഇന്ത്യക്കാർക്ക് യാതൊരുവിധ നിയമ തടസ്സങ്ങളുമില്ല.
ഇല്ല, ആ അടുത്ത് കഴിഞ്ഞു.
മനസ്സ് മനസ്സ് അടുത്ത് കഴിഞ്ഞാൽ പിന്നെ വിവാഹം കഴിക്കുന്നതിന് ജാതി മതം പ്രശ്നം പ്രശ്നമില്ലല്ലോ.
ആ ആ ആ
ഒരു കുപ്പി ബിയർ മേടിക്കണം, അല്ലെങ്കിൽ ഒരു വോഡ്ക മേടിക്കണം, അല്ലെങ്കിൽ ഒരു ജിന്ന റമ്മ ഇത് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ യാതൊരുവിധ റെസ്ട്രിക്ഷൻസും ഇല്ല.
ആ ആ
അന്നപൂർണ്ണ ബേസ് ക്യാമ്പ് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഒരു പെർമിറ്റാണ്. നേപ്പാൾ ടൂറിസം ബോർഡിന്റെ ഓഫീസിൽ കയറി കഴിഞ്ഞാൽ ആയിരം രൂപയ്ക്ക് തുല്യമായ ഇന്ത്യൻ പൈസ കൊടുത്താൽ അവരെടുക്കും.
പെർമിറ്റ്. ആ അതായത് നിങ്ങളിപ്പോൾ ഇവിടെ ഇനി ലൈഫ് ടൈം ഇവിടെ തന്നെയാണ് നിങ്ങൾ തീരുമാനിച്ചു, ഉറപ്പിച്ചു കഴിഞ്ഞു.
അതല്ല, അതെ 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 ഉറപ്പാ.
അതിനുള്ള ഘടകം എന്താണ് അല്ലേ?
അതായത് വിവാഹം കഴിക്കാൻ പറ്റാത്ത ചെറുപ്പക്കാരുടെ മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം.
നമുക്കറിയാം നമുക്കറിയാം.
നമ്മുടെ നേപ്പാളിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്ക് ട്രെയിൻ മാർഗം വരാം, ഫ്ലൈറ്റ് മാർഗം വരാം.
ആ ആ
ട്രെയിൻ മാർഗം വരുമ്പോൾ നമുക്ക് വേണ്ടത് ആധാർ കാർഡ് മാത്രം മതി.
ഇതിൽ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് ഇപ്പം നമ്മളെ ഇത് ഇന്ന ബ്ലോഗർ ഇന്ന അങ്ങനെ നമ്മൾ പറഞ്ഞില്ല. അതായത് മൂപ്പർക്ക് പേഴ്സണലി അറിയുന്ന ആളുകളൊക്കെ തന്നെ ഇതിലുണ്ട്. അതായത് പല ആളുകളും ഇതിനെ എഡിറ്റഡ് ആക്കിയിട്ട് ഇത് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനത്തെ രീതിയിലുള്ള സംസാരങ്ങളൊക്കെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ചെയ്യണതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അത് അവരുടെ കണ്ടന്റ് ആണെന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ചങ്കളെ, നമ്മളിപ്പോൾ ഉള്ള നേപ്പാളിലാണ് നമ്മൾ ഓട്ടോ യാത്ര ഇപ്പൊ എത്തി നിൽക്കുന്നത്. ഒരുപാട് മലയാളികൾക്ക് ഒരുപാട് വീഡിയോസുകളിലും അല്ലാതൊക്കെ ആയിട്ട് കണ്ടിട്ട് ഏറ്റവും താല്പര്യം ഉള്ളൊരു സംഭവമാണ് നേപ്പാളിൽ പോകാന്നുള്ളത്. അപ്പോൾ പലർക്കും അറിയില്ല നേപ്പാൾ മറ്റൊരു രാജ്യമായതുകൊണ്ട് അതിനെന്താണ് വേണ്ടത്, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ, അതിന് പാസ്പോർട്ട് വേണോ, വിസ വേണോ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്താണ്, എന്തൊക്കെയാണ് അവിടെ ഉള്ളത്. ചില ആളുകൾ വിഷ്വലിലൊക്കെ ഭയങ്കരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ കണ്ടിട്ട് കയറി വരുന്ന ആളുകൾക്ക് ആ സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തവരുണ്ട്. അത് എന്തുകൊണ്ടാണ്? ഇതിന് ചെറിയ ഒരു മിനിയേച്ചർ സംഭവം നമ്മൾ ഇതിൽ പറയാൻ പോകുന്നത്. എന്താണ് നേപ്പാൾ, അതിനെ പറ്റിയുള്ള വീഡിയോ ആണ്. ഹായ്, ഇതാണ് നമ്മളെ ബോബി ചേട്ടനെ, നേപ്പാൾ മലയാളി എന്ന് പറയും. അതായത് മൂപ്പരെ അറിയാത്ത ആളുകൾ ഉണ്ടാവില്ല. അപ്പോൾ മൂപ്പരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വ്യക്തമായ ഡീറ്റെയിൽ നമുക്ക് കിട്ടും. പിന്നെ മാത്രമല്ല ഇവിടെ വരുന്ന ഏത് മലയാളിക്കും ഇവിടെ മൂപ്പരടുത്ത് വരാൻ പറ്റും. ഇവിടെ ഫുഡ് ഉണ്ട്, ഒക്കെ സെറ്റാണ്, ഇവിടെ താമസമുണ്ട്. ഒരു മലയാളി എന്ന ലെവലിൽ മൂപ്പര് ഫ്രീ ആയിട്ട് ഒരു ചെയ്തു കൊടുക്കുന്ന ഏറ്റവും നല്ല പ്രവൃത്തി എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ ബോബി ചേട്ടാ, എന്താണ് ശരിക്കും നേപ്പാൾ, അല്ലെങ്കിൽ ഒരു മലയാളി നേപ്പാളിൽ വരികയാണെങ്കിൽ ഓൻ എന്തൊക്കെ റിസ്ക് ആണുള്ളത്, അല്ലെങ്കിൽ ഓൻ എന്താണ് ചെയ്യേണ്ടത് ഒരു മലയാളി എന്നുള്ള നിലയ്ക്ക്, പാസ്പോർട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്തൊക്കെ?
അതായത് നമ്മുടെ നേപ്പാളിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്ക് ട്രെയിൻ മാർഗം വരാം, ഫ്ലൈറ്റ് മാർഗം വരാം.
ആ ആ
ട്രെയിൻ മാർഗം വരുമ്പോൾ നമുക്ക് വേണ്ടത് ആധാർ കാർഡ് മാത്രം മതി.
അതെ, ആ
അത് മൊബൈലിൽ കാണിച്ചാലും മതി. നമുക്ക് കയറാവുന്ന ബോർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തർപ്രദേശിലെ സുനോലി വഴി കയറാം, വെസ്റ്റ് ബംഗാൾ കൽക്കട്ടയിലെ കാക്കടി ബിട്ട വഴി കയറാം, അതേപോലെ ഉത്തരാഖണ്ഡിലെ ബൻബാസ് വഴി കയറാം, ബീഹാറിലെ റക്സോൾ വഴി കയറാം.
ആ അതെ. ആ
ഏത് ബോർഡറിൽ കൂടി കയറിയാലും നമുക്ക് വേണ്ടത് ആധാർ കാർഡ് മാത്രം. ഇനി നമ്മൾ ഫ്ലൈറ്റ് മാർഗം ആണ് വരുന്നതെങ്കിൽ ഗോരഖ്പൂർ കൂടി നമുക്ക് ഫ്ലൈറ്റ് വരാം. Gorakhpur is a domestic airport, so നമുക്ക് വേണ്ടത് ആധാർ കാർഡ് മാത്രം മതി. ഇനി കാഠ്മണ്ഡു കൂടിയാണ് നമ്മൾ വരുന്നതെങ്കിൽ
കാഠ്മണ്ഡു എന്ന് പറയുന്നത് ഇവിടുത്തെ ക്യാപിറ്റൽ സിറ്റി, ആ തലസ്ഥാനമാണ്, എയർപോർട്ട്.
യാ അതായത് നേപ്പാളിന്റെ തലസ്ഥാനമായ കാഠ്മണ്ഡുവിലാണ് ത്രിഭുവൻ ഇന്റർനാഷണൽ എയർപോർട്ട് എന്ന കാഠ്മണ്ഡുവിന്റെ അല്ലെങ്കിൽ നേപ്പാളിന്റെ ഒരേ ഒരു ഇന്റർനാഷണൽ വിമാനം സ്ഥലം അല്ലെങ്കിൽ എയർപോർട്ട്. അപ്പോൾ അത് നമുക്ക് മൂന്ന് എയർപോർട്ട് അവർക്ക് ഇന്റർനാഷണൽ ഉണ്ട്. പക്ഷേ അത് രണ്ടെണ്ണം ഇതുവരെ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഒന്ന് പൊക്കറയിലും ഒന്ന് ഭൈരവയിലാണ്. ഇപ്പോൾ കാഠ്മണ്ഡു കൂടി നമ്മൾ വരുമ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുമ്പോൾ നമുക്ക് നമ്മുടെ ഇന്ത്യ മതി, കേരളം, മലയാളികൾ വരുമ്പോൾ നമുക്ക് വേണ്ടത് ഒന്നെങ്കിൽ നമ്മുടെ ഒറിജിനൽ ഇലക്ഷൻ I D, ഇല്ലെങ്കിൽ പാസ്പോർട്ട്.
അതെ അതെ അതെ. ആ ആ പാസ്പോർട്ട്.
ഇത് രണ്ടും ഏതെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഫ്ലൈറ്റ് മാർഗം ഇന്റർനാഷണൽ എയർപോർട്ടായ കാഠ്മണ്ഡുവിൽ കൂടി നേപ്പാളിലേക്ക് പ്രവേശിക്കാം. റോഡ് മാർഗമാണ് നമ്മൾ വരുന്നതെങ്കിൽ നമ്മൾക്ക് ആധാർ കാർഡ് മാത്രം മതി. ഇരുപത്തിനാല് മണിക്കൂറും നമുക്ക് നടന്ന് കയറാൻ പറ്റുന്ന ബോർഡറാണ് നമ്മുടെ ഈ സുനോലി ബോർഡർ അല്ലെങ്കിൽ മറ്റുള്ള ബോർഡറുകൾ.
ആ ആ
അപ്പോൾ അതിന് നമുക്ക് ആധാർ കാർഡ് മാത്രം മതി. അത് മൊബൈലിൽ കാണിച്ചാൽ മതി കാണിച്ചാൽ മതി.
മൊബൈൽ വെച്ച് കാണിച്ചാൽ മതി. ആ അപ്പോൾ ഞാൻ ചോദിക്കണത്, ഒരാൾ നേപ്പാളിൽ വരുമ്പോൾ ഒരുപാട് മോഹങ്ങൾ വെച്ചിട്ടാണ് വരുന്നത്. അതായത് നേപ്പാൾ അതാണ്, ഇങ്ങനെയാണ്, ഇതാണ് എന്നൊക്കെ വെച്ച്. ശരിക്കും എന്താണ് നേപ്പാളിലെ ജീവിതം, അല്ലെങ്കിൽ നേപ്പാളിൽ എന്തൊക്കെയാണ് കാണാനുള്ളത്, എത്രത്തോളം സമാധാനപരമാണ്, അങ്ങനത്തെ കാര്യങ്ങളെന്താ?
നേപ്പാൾ ഒരു വളരെ പീസ്ഫുൾ കൺട്രിയാണ് നേപ്പാളിൽ. നമുക്ക് കാണാനുള്ള സ്ഥലങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മിനിമം ഒരു ഏഴ് ദിവസമെങ്കിലും വേണം. ഏഴ് ദിവസം ഉണ്ടെങ്കിൽ നമുക്ക് ശ്രീബുദ്ധന്റെ ജന്മസ്ഥലമായ ലുംബിനി, അതേപോലെ തന്നെ നേപ്പാളിന്റെ ടൂറിസ്റ്റ് തലസ്ഥാനമായ പൊഖാറ, അതേപോലെ തന്നെ നമ്മുടെ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന ചിത്വാൻ, അതേപോലെ നമ്മുടെ തലസ്ഥാന നഗരിയായ കാഠ്മണ്ഡു, ഈ ക- ഇതെല്ലാം കണ്ട് ഇവിടുത്തെ സൈറ്റ് സീയിങ് എല്ലാം കണ്ട് നമുക്കൊരു ഏഴ് ദിവസത്തെ യാത്ര സാധാരണ ടൂർ പാക്കേജുകാരൊക്കെ അല്ലെങ്കിൽ ടൂർ ഓപ്പറേറ്റേഴ്സ് ഒക്കെ ചെയ്യുന്നത് അതായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ നെറ്റിൽ തപ്പി നോക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ സെർച്ച് ചെയ്ത് കഴിയുമ്പോഴോ നമുക്ക് കിട്ടുന്നത്.
ആ
ഇനി നമുക്ക് ഇതിനപ്പുറത്തേക്ക് കുറച്ച് സ്ഥലങ്ങളുണ്ട് നേപ്പാളിൽ വന്നു കഴിഞ്ഞാൽ.
ആ ആ
നേപ്പാളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസം പ്ലാൻ ചെയ്ത് ആ, ഏഴ് ദിവസം വരെയുള്ള കാര്യം നമ്മളിപ്പോൾ പറഞ്ഞു. അതായത് നമ്മൾ ഏഴ് ദിവസം കൊണ്ട് കാണാൻ പറ്റിയത്.
ഉം ഉം
ഇനി അതിനപ്പുറത്തേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലോകത്തിലെ ഏറ്റവും വലിയ കൊടുമുടിയായ എവറസ്റ്റിന്റെ ബേസ് ക്യാമ്പ് പോകാം.
ആ ബേസ് ക്യാമ്പ്.
അതേപോലെ തന്നെ Annapurna base camp, Mardi Himal trek, Poon hill, അതേപോലെ അന്നപൂർണ സർക്യൂട്ട്, ലാങ്ട്രാങ് ഹിമാൽ ട്രക്കിംഗ്, അങ്ങനെ ഒരുപാട് ട്രക്കിങ്ങുകൾക്ക് പേര് കേട്ട രാജ്യമാണ് നേപ്പാൾ.
ആ നേപ്പാൾ.
അതിന് പുറമെ നമുക്ക് ജനക്പൂർ, സീതാദേവിയുടെ ജന്മസ്ഥലമായ ജനക്പൂർ പോകാം. അതേപോലെ Rara lake, Tilicho lake, China border.
ആ
അപ്പോൾ നമുക്ക് ദിവസങ്ങൾ എത്രയുണ്ടോ അതനുസരിച്ച് നമുക്ക് പ്ലാൻ ചെയ്ത് നമുക്ക് നമ്മുടെ ആ, യാത്ര സുഗമമാക്കി കൂടുതൽ സ്ഥലങ്ങൾ കാണാൻ പറ്റും.
ആ
അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ കാഴ്ചകളാണ്.
ഉം
പർവ്വതങ്ങൾ, ഹിമാലയ പർവ്വതനിരകൾ, അതേപോലെ ലേക്കുകൾ.
ഉം ഉം
ലോകത്തിലെ ഏറ്റവും മനോഹരമായ ലേക്കാണ് മറ്റേ ടിലിച്ചോ ലേക്ക്. ചില സമയത്ത് അത് വിന്ററിൽ ഫ്രോസൺ ആവും.
തീർച്ചയായിട്ടും. ആ ആ
അപ്പോൾ ഇത്രമാത്രം സ്ഥലങ്ങൾ നമുക്ക് കാണാൻ നേപ്പാളിൽ ഉണ്ട്.
ആ അതുപോലെ ഇതിൽ എടുത്ത് പറയേണ്ടത് പൊക്കറ എന്ന് പറഞ്ഞ ഇവിടുത്തെ സ്ഥലമാണ്. നേപ്പാളിന്റെ മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് അറിയപ്പെടുന്ന പല വായിച്ചു നമ്മൾ പല സ്ഥലങ്ങളും അത്രയും ബ്യൂട്ടി ആയിട്ടുള്ള ഒരു ടൗൺഷിപ്പും കൂടെയാണല്ലേ പൊക്കറ?
അതെ, പൊഖറയാണ് നേപ്പാളിന്റെ ടൂറിസ്റ്റ് തലസ്ഥാനം അല്ലെങ്കിൽ ക്രൗൺ ഓഫ് നേപ്പാൾ.
ആ ടൂറിസ്റ്റിന്റെ ആ ആ നേപ്പാൾ എന്ന് പറയുന്നത്.
അപ്പോൾ അത് നല്ല മനോഹരമായ ഒരു ഫേവ ലേക്ക് ഉണ്ട്, സൺറൈസ് വ്യൂ പോയിന്റ് ഉണ്ട്. അവിടെ നിന്നാണ് നമുക്ക് അന്നപൂർണ്ണ സർക്യൂട്ട്, അന്നപൂർണ്ണ ബേസ് ക്യാമ്പിലേക്കുള്ള ഇത് തുറക്കുന്നത്. അതിന് പുറമേ തന്നെ നമുക്ക് നേപ്പാളിലേക്ക് ചൈന ബോർഡർ പോകുന്ന വഴിക്ക് ഐസ് വീഴുന്ന ഒരു സ്ഥലമുണ്ട്, കാളിൻ ചൗക്ക് എന്ന് പറഞ്ഞത്.
ആ ആ
അത് നേപ്പാളിന്റെ മിനി സ്വിറ്റ്സർലാൻഡ് അല്ലെങ്കിൽ സ്വിറ്റ്സർലാൻഡ് ഓഫ് നേപ്പാൾ എന്നാണ് അറിയപ്പെടുന്നത്.
അറിയ അറിയപ്പെടുന്നത്.
അത്
ഇതിലെ ഇവിടുത്തെ ഏറ്റവും ബ്യൂട്ടി വില്ലേജ് ഗൺട്രോക്ക് നിങ്ങളെന്തൊരു വില്ലേജുകൾ.
ആ, ഇവിടെ കുറേ വില്ലേജുകൾ മനോഹരമായത് ഉണ്ട്.
ആ ഗാന്ദ്രൂക്ക് വില്ലേജ്.
അപ്പോൾ ഈ ഗാന്ദ്രൂക്ക് എന്ന് പറഞ്ഞ ഇത്തിരി ഫേമസ് ആയിട്ടുള്ളതാണ്. ഗാന്ദ്രൂക്ക് വില്ലേജ്, പുരി വില്ലേജ്, അതേപോലെ സാധാരണ പരമ്പരാഗതമായ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഒരു നാൽപ്പത് വർഷം പുറകോട്ടുള്ള ഒരു വില്ലേജ് കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഇവിടെ വീ- ചിത്വാൻ വീടിൻ്റെ അടുത്തുള്ള, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒന്ന് രണ്ട് വില്ലേജുകളുണ്ട്.
ആ ആ നിങ്ങളിപ്പോൾ നിൽക്കുന്ന ഈ ടൗണിന്റെ പേര് ഇപ്പം എന്താണ്?
ഞാൻ നിൽക്കുന്നത് സെൻട്രൽ നേപ്പാളിലെ ചിത്വാൻ നാഷണൽ പാർക്കിൻ്റെ അടുത്തുള്ള നാരായൺഘട്ട് എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ആ ആ
ഇവ അതെ, ഇവിടെ നിന്നുമാണ് നമുക്ക് കാഠ്മണ്ഡു, പൊഖാറ, ബീഹാർ, കൽക്കട്ട, അതേപോലെ തന്നെ നമ്മുടെ ലുംബിനി, അതായത് ബോർഡറായ സുനോലി, ഇവിടേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു നൂറ്റി നാൽപ്പത് കിലോമീറ്ററിന് ഉള്ളു ഉള്ളിലുള്ളൂ which means central Nepal.
നാരായൺഗഡ്. ആ കിലോമീറ്ററിൻ്റെ ഉള്ളിൽ എല്ലാ സ്ഥലങ്ങളും Central Nepal. പിന്നെ ഒരുപാട് ആൾക്കാർ ചോദ്യമാണ് ഈ Annapurna base camp, Himalayan base camp ഇതൊക്കെ എങ്ങനെ കയറാം, ഇതിനെന്താണ് വേണ്ടിയത്, ഇത് കേരളം നമ്മളൊരു മലയാളി നിലക്കാൽ ഇന്ത്യക്കാരൻ നിലക്ക് ഇത് സാധ്യമാവുന്ന കേസാണ്. ഒരുപാട് ആൾക്കാർ സ്വപ്നങ്ങളാണ്, അല്ലെങ്കിൽ ട്രൈ ചെയ്യാൻ ഭയങ്കര ഇഷ്ടത്തോടെ. പക്ഷേ അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്? അത്
അന്നപൂർണ ബേസ് ക്യാമ്പ് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഒരു പെർമിറ്റാണ്.
പെർമിറ്റ്
നേപ്പാൾ ടൂറിസം ബോർഡിന്റെ ഓഫീസിൽ കയറി കഴിഞ്ഞാൽ ആയിരം രൂപയ്ക്ക് തുല്യമായ ഇന്ത്യൻ പൈസ കൊടുത്താൽ അവരെടുക്കും, ഇല്ലെങ്കിൽ നമുക്ക് ഓൺലൈൻ വഴി ചെയ്യാം.
ആ
ആയിരം രൂപ നേപ്പാളി കൊടുത്ത്, നേപ്പാളിന്റെ ആയിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ
അത് നേപ്പാളിൻ്റെ ആയിരം രൂപ. അതായത് നിങ്ങൾ ആലോചിക്കേണ്ടത് ഒരു ഇന്ത്യൻ മണി ഒരു അറുന്നൂറ്റി അൻപത് അറുന്നൂ അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ അന്നപൂർണ്ണ ഹിമാലയൻ ബേസ് ക്യാമ്പ് ഒക്കെ ട്രക്ക് ചെയ്യാൻ പറ്റുന്നുള്ള അത്രയും കുറഞ്ഞ എമൗണ്ട് ഉള്ളത്.
അറുന്നൂറ്റി ഇരുപത്തഞ്ച്.
ഇത് പല ആൾക്കാർക്കും അറിയില്ല. പിന്നെ അതിന് വേറെ
വേറെ ഒന്നും വേണ്ട, നമുക്ക് പെർമിറ്റ് എടുക്കുക.
ആ
അതിനുശേഷം നമ്മൾ പൊക്കറയിൽ നിന്നും അന്നപൂർണ്ണ ബേസ് ക്യാമ്പിലേക്ക് നമ്മൾ പോവുക.
നടന്നു പോകും ഉണ്ട്.
നാലായിരത്തി മുന്നൂറ്റി അറുപത് മീറ്ററോളം ആണ് ഉയരം. അപ്പം നമുക്കത് ഈസി ആയിട്ട്
അത് എത്ര ദിവസം കൊണ്ടാണ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരിക എന്നുള്ളത്?
അത് നമുക്കൊരു ആറ് ദിവസത്തെ പാക്കേജ് ഇടുക അന്നപൂർണ്ണ.
ആ
നമ്മളിപ്പോൾ ഒരു ദിവസം ആറ് മണിക്കൂറാണ് സാധാരണ ട്രാവൽ ഏജൻസികൾ നടത്താൻ അനുവദിക്കുന്നത്.
നടക്കുന്നതെന്നുണ്ടെങ്കിൽ ആ നടത്താൻ അനുവദിക്കാം.
അപ്പോൾ നമ്മളതിൽ കൂടുതൽ നടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരാം. അത് തന്നെ.
പെട്ടെന്ന് പോയിട്ട് വരാം. അപ്പോൾ ഒരു മൂന്ന് ദിവസം അങ്ങോട്ടും മൂന്ന് ദിവസം ഇങ്ങോട്ടും.
അതെ,
ആ ഈ പോണ റൂട്ടുകളിൽ ഈ ഫുഡും കാര്യങ്ങളൊക്കെ അലോഡ്, നമ്മൾ ക്യാഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും പ്രശ്നമില്ല.
ഹോം ഒന്നും പ്രശ്നമില്ല. എല്ലാം ഇച്ചിരി എക്സ്പെൻസീവ് ആയിരിക്കും.
ആ ആ
മിനറൽ വാട്ടറിന് ചിലപ്പോൾ അൻപത് രൂപ മുതൽ നൂറ് രൂപ വരെ കൊടുക്കേണ്ടി വരും.
ആ ആ
ചപ്പാത്തി ചിലപ്പോൾ മുപ്പത് രൂപ, നാൽപ്പത് രൂപ, അമ്പത് രൂപ, അറുപത് രൂപ. അതേപോലെ മൊബൈൽ റീചാർജ്, മൊബൈൽ ചാർജ് ചെയ്യാൻ ചിലപ്പോൾ പൈസ കൊടുക്കേണ്ടി വരും. ചൂടുവെള്ളത്തിന് എക്സ്ട്രാ പൈസ കൊടുക്കേണ്ടി വരും. അത് ഓരോ സ്ഥലത്തിൻ്റെ ആ ഏരിയ പോലെ ഇരിക്കും.
പൈസ കൊടുക്കേണ്ടി വരും.
കാരണം അവരെല്ലാം ഈ സാധനങ്ങൾ ഇവിടെ താഴെ നിന്ന് കൊണ്ടുപോയിട്ട് വേണം അവിടെ എത്തിക്കാൻ. അപ്പോൾ അതിനനുസരിച്ച് വിലയുടെ വ്യത്യാസം ഉണ്ടാകും.
നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ രണ്ട് മൂന്ന് ദിവസം നമ്മൾ അല്ലെങ്കിൽ അഞ്ചോ ആറോ ദിവസം ഹിമാലയൻ ബേസ് ക്യാമ്പ് ട്രക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എത്തപ്പെടുന്നത് ഹിമാലയൻ പർവ്വതത്തിന്റെ താഴ്വരകളിലാണ് കേട്ടോ. സ്നോക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ബ്യൂട്ടി എന്ന് പറയുന്നത്. ഈ പോണ വഴികൾ എങ്ങനെയാണ്? ഗ്രാമീണ കുന്നുകൾ.
കുന്നുകളാണ്, വണ്ടി പോകില്ല.
ആ
കുന്നുകൾ കയറി കയറി വേണം പോകാൻ. പിന്നെ സീസണിൽ വരുമ്പോൾ, വിൻ്ററിൽ വരുമ്പോൾ നല്ല വിൻ്റർ ക്ലോത്ത്സ് വേണം, ജാക്കറ്റ് വേണം, ഗ്ലൗസ് വേണം, എല്ലാം നല്ല.
ആ ആ നല്ല മൈനസിലായിരിക്കും നിൽക്കുക.
അതെ, ഉറപ്പായിട്ടും ഐസ് ഉണ്ടാവും.
പൈസ ഉണ്ടോ? ഭയങ്കര മൈനസാണ്. ഇനി ലാസ്റ്റ് നമുക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ എത്ര വർഷമായി പോണേ?
ഞാൻ ഇവിടെ പതിനേഴ് കൊല്ലമായി നേപ്പാളിൽ വന്നിട്ട്.
അത് എങ്ങനെ നിങ്ങൾ ഇവിടെ എത്തിപ്പെട്ടു? കാരണം ആ ആ നാട് വിട്ട് പോകുന്നതാണ്.
ഞാൻ എൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ ഞാൻ അവിടെ നിന്ന് നാട് വിട്ടു പോകുന്നതാണ്. നാട് വിട്ട് പോന്നു കഴിഞ്ഞിട്ട് ഞാൻ ഒരുപാട് സംസ്ഥാനങ്ങളിലൂടെ കറങ്ങി ഒരുപാട് സ്ഥലങ്ങളിൽ ജോലി ചെയ്ത് അവസാനം ഞാൻ രണ്ടായിരത്തി ഒൻപതിൽ ഇവിടെ നേപ്പാളിലെത്തിയതാണ്.
കറങ്ങി. ആ ആ രണ്ടായിരത്തി ഒമ്പത്.
പിന്നീട് ഞാൻ നാട്ടിൽ ഇടയ്ക്കിടയ്ക്ക് പോകും, എപ്പോഴും വരും പോകുകയൊക്കെ ചെയ്യും.
നേപ്പാൾ എന്തുകൊണ്ടാണ് നിങ്ങൾ, അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ എവിടെ ചെന്നാലും നമ്മളൊരു സ്ഥലത്ത് ലോക്ക് ആവണം അല്ലെങ്കിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് അട്രാക്ഷൻ കിട്ടാതെ നമ്മൾ നിൽക്കില്ലല്ലോ. നിങ്ങളെ അട്രാക്ഷൻ ചെയ്യിപ്പിച്ച ഘടകം എന്താണ് നേപ്പാളിൽ?
അതായത് നേപ്പാളിൽ,
അതായത് നിങ്ങളിപ്പോൾ ഇവിടെ ഇനി ലൈഫ് ടൈം ഇവിടെ തന്നെയാണ് നിങ്ങൾ തീരുമാനിച്ചു, ഉറപ്പിച്ചു കഴിഞ്ഞു.
അതെ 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 ഉറപ്പാണ്.
അതിനുള്ള ഘടകം എന്താണ്?
അതായത് ഞാൻ വരുന്നത് ഒരു സെപ്റ്റംബർ മാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ്.
ആ
ഞാൻ അന്ന് ലാസ്റ്റ് വരുന്നത് ഡൽഹിയിൽ നിന്നും ട്രെയിൻ കയറിയിട്ടാണ് വരുന്നത്.
ട്രെയിൻ കയറി. ആ
അന്ന് ഡൽഹിയിലെ ചൂട്, ഡൽഹിയിലെ തിക്കും തിരക്കും, ഡൽഹിയിലെ ആ സാഹചര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ വന്ന് ചാടുന്നത് വളരെ മനോഹരമായ പൊക്രയിലാണ് ഞാൻ ആദ്യം വന്ന് കയറുന്നത്.
പൊക്കറയില്ല.
ഇവിടുത്തെ കാലാവസ്ഥ, ഇവിടുത്തെ ജനങ്ങളുടെ സമീപനം, ആ പീസ്ഫുൾനെസ്, ആ ഹാപ്പിനെസ്, അത് ഞാൻ ഒരുപാട് രാജ്യങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും ഞാൻ അനുഭവിച്ച സ്വാതന്ത്ര്യം, ഞാൻ അനുഭവിച്ച ആ സന്തോഷം, അത് ഞാൻ തേടിക്കൊണ്ടിരുന്നത് എനിക്ക് കിട്ടിയത് നേപ്പാളിലാണ്.
ആ ആ ആ ഒരു മാനസികമായ സംതൃപ്തി കിട്ടിയത് നേപ്പാളിൽ, പണത്തിന്റെ അപ്പുറത്തേക്ക്
ആ അതെ അതെ അതെ. അതുകൊണ്ടാണ് ഞാൻ പണത്തിൻ്റെ അപ്പുറത്തേക്കാൾ ഉപരി എൻ്റെ ജീവിതം തന്നെ ഞാൻ ഉണ്ടാക്കിയെടുത്തത് നേപ്പാളിൽ നിന്നാണ്. നേപ്പാളിൽ ഞാൻ എപ്പോഴും പറയും, ഒരു നൂറ്റി അൻപതിൽ താഴെ മലയാളീസാണ് ഇവിടെ ഉള്ളത്, ടോട്ടലുള്ളൂ.
നേപ്പാൾ ടോട്ടലുള്ളൂ ഇവിടെ. ആ ആ
ചിലപ്പോൾ നൂറിൽ താഴെ ഉണ്ടാവുള്ളൂ.
ആ ആ
അപ്പോൾ അവിടെയുള്ള എല്ലാ മലയാളീസിനും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അറിയും.
ആ ആ ആ
അപ്പോൾ നമുക്കറിയാം, വന്നവർ കോവിഡിന് മുമ്പ് കുറച്ച് എണ്ണം കൂടുതലുണ്ടായിരുന്നു, അവരൊക്കെ തിരിച്ചു പോയി. ഇപ്പോൾ വളരെ കുറവ് മലയാളീസുള്ളൂ.
തിരിച്ചു പോയി.
അപ്പോൾ നമുക്കൊരു നമ്മളെവിടെയായിരുന്നാലും നമുക്ക് എവിടെയാണ് സന്തോഷം, അതല്ലേ നമ്മളിപ്പോൾ തിരഞ്ഞെടുക്കുള്ളൂ.
ആ അതെ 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 അതെ.
സോ that's all. അത് തന്നെയാണ് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി നേപ്പാൾ നല്ല ഒരു പീസ്ഫുൾ കൺട്രിയാണ് തന്നെയാണ്.
ആ
ഇവിടെ വന്നു പോയിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങൾ യാത്ര ചെയ്തപ്പോൾ നിങ്ങൾക്കറിയാലോ നേപ്പാൾ അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല.
ആ അതെ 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 അതെ. നേപ്പാൾ എങ്ങനെ ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. നമ്മൾ പോകുന്ന
പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ എല്ലാം ഓപ്പണാണ്, ജനങ്ങൾ വളരെ ഓപ്പണാണ്.
ഉം, ഉം, ഉം.
ഇപ്പം മദ്യപാന ആരോഗ്യത്തിന് ഹാനികരമാണ്. ഞാൻ ഒരു ജസ്റ്റ് ഉദാഹരണം പറയാം. ഇതേ കാണുന്നൊരു പലചരക്കട.
ആ അതെ.
ഓക്കെ, എൻ്റെ ആ ടാറിട്ട റോഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കൊരു ഗ്ലാസ് ബീ ഒരു കുപ്പി ബിയർ മേടിക്കണം, അല്ലെങ്കിൽ ഒരു വോഡ്ക മേടിക്കണം, അല്ലെങ്കിൽ ഒരു ജിന്ന റമ്മ ഇത് മേടിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ യാതൊരുവിധ റെസ്ട്രിക്ഷൻസും ഇല്ല, ജസ്റ്റ് പോവുക.
ആ ആ ആ ആ ആ ആ ഡയറക്റ്റ് പോയി വാങ്ങാൻ പറ്റും. ആ
അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് ഒരു ഗ്യാസ് സിലിണ്ടർ മേടിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് പലചരക്കടയിൽ പോയി കിട്ടും.
ആ ആ
ആ പലചരക്കടയിൽ പോയിട്ട് നിങ്ങൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ എം ടി സിലിണ്ടർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പൈസ കിട്ടും, സിലിണ്ടർ കിട്ടും.
കിട്ടും, സിലിണ്ടർ കിട്ടും.
അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇച്ചിരി കോംപ്ലിക്കേഷൻ അല്ലേ, ഇച്ചിരി തടസ്സങ്ങളല്ലേ.
ആ ആ അതെ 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 അതെ.
ഒരു സിലിണ്ടർ തീർന്നു കഴിഞ്ഞാൽ നമ്മൾ അത് ആ ഓഫീസിൽ കൊണ്ടുപോയി കൊടുക്കണം.
ആ അത് അതിൻ്റേതായ സ്ഥലത്ത് തന്നെ പോകണം.
അതെ, അതേപോലെ നമ്മൾ ബീവറേജ് കോർപ്പറേഷനിലോ അല്ലെങ്കിൽ പോയി നമ്മൾ മേടിക്കണമെങ്കിൽ അത് ഇച്ചിരി എന്ന് പറഞ്ഞാൽ മദ്യപാനം അതിനുവേണ്ടി മാത്രമായിട്ട് നിൽക്കുന്ന അല്ലാട്ടോ ഞാൻ പറഞ്ഞൊരു ഉദാഹരണം പറഞ്ഞതാണ്.
ആ അതല്ല അല്ല, നിങ്ങളൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്.
അപ്പോൾ ഇവിടെ ചില കാര്യങ്ങൾ, ഇവിടുത്തെ റോഡ് മോശമാണ്, റോഡ് മോശം ഒഴികെ ബാക്കി പിന്നെ പ്രകൃതി ഭംഗി.
ആ ആ
അതേപോലെ നമുക്കൊരു ഏഴ് മാസം ഇവിടെ തണുപ്പാണ്.
തണുപ്പാണ്.
ഒക്ടോബറിൽ തണുപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, ഏഴ് മാസം ഇവിടെ നല്ല കാലാവസ്ഥയാണ്.
ആ നല്ല കാലാവസ്ഥയാണ്.
അപ്പോൾ അത് നമ്മൾ ഭയങ്കരമായിട്ടൊരു ആകർഷിക്കുന്ന സംഭവം തന്നെയാണ്.
ആ പിന്നെ ബാക്കിയുള്ള അഞ്ച് മാസമാണ്. അഞ്ച് മാസത്തിൽ തന്നെ കുറഞ്ഞ മാസം ചൂടുണ്ടാവുള്ളൂ.
അഞ്ച് മാസത്തിൽ രണ്ടര മൂന്ന് മാസം മഴയാണ്.
ആ മഴയായിട്ട് പോകും.
ജൂലൈ ഓഗസ്റ്റ് ഇവിടെ മഴക്കാല, മനസ്സിലായോ?
ഓ അങ്ങനെ പോകും.
അപ്പോൾ അത് നമുക്ക് അന്നേരം ആ സമയത്ത് സഞ്ചരിക്കരുത് കേട്ടോ.
ആ
ഒരു മലയാളിയും ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ നേപ്പാളിൽ സഞ്ചരിക്കരുത്, കാരണം ഇവിടെ ലാൻഡ് സ്ലൈഡ് ഉണ്ടാവും.
അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ലാൻഡ് സ്ലൈഡിങ്ങുള്ള സംഭവമാണ്.
ഉം, അതെ അതെ. അപ്പോൾ ബാക്കി ഒരു രണ്ട് മാസമാണ് നമുക്കിവിടെ ചൂടുള്ളൂ.
ചൂടുള്ളൂ. ആ സമയത്ത് ചിലപ്പോൾ നിങ്ങൾ നാട്ടിൽ പോകാനും ചാൻസ് ഉണ്ട്.
ആ സമയത്ത് ഞാൻ നാട്ടിൽ പോകും നാട്ടിൽ പോകും.
നാട്ടിൽ പോകും. നാട്ടിൽ കറക്റ്റ് എവിടെ സ്ഥലം?
ഞാൻ മൂവാറ്റുപുഴ പൈങ്ങോട്ടൂർ പഞ്ചായത്തിലാണ് എൻ്റെ വീട്.
മൂവാറ്റുപുഴ.
ആ
ആ അതേമാതിരി ഇവിടുത്തെ ആളുകളുടെ ക്യാരക്ടറും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഭയങ്കര. പക്ഷേ കാരണം കുറേ ആളുകൾക്കൊരു സംശയമാണ്, പ്രശ്നമാണ്. ഇപ്പോൾ പല ആളുകളും ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മൾ പറഞ്ഞത് നേപ്പാളിൽ ശ്രദ്ധിക്കണം, കാരണം നമ്മൾ ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കണം, കാരണം നമ്മൾ ഒന്ന് പറഞ്ഞാൽ ഒരു ഡബിൾ ഇങ്ങോട്ട് പറയും, കളവ് പ്രശ്നങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളൊരു പൊതു ചിന്താഗതി പുറത്തുണ്ട്. അതിനെ പറ്റി നിങ്ങൾക്ക് എന്താണ്?
അതെ, നമ്മൾ ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ഒരുപാട് ബ്ലോഗർമാർ ഇവിടെ വന്നിട്ടുണ്ട്, എന്നെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഒരുപാട് ബ്ലോഗർമാർ ഇവിടെ വന്നു പോയിട്ടുണ്ട്.
ആ
യൂട്യൂബേഴ്സ് അവരുടെ ചാനലിലെല്ലാം നേപ്പാളിനെ കുറിച്ചിട്ടുണ്ട്. എത്ര ചാനലിൽ മലയാളികൾക്ക് ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് ഒന്ന് നിങ്ങൾ നോക്കിയൊന്ന് സെർച്ച് ചെയ്താൽ മതി.
ഉണ്ടായിട്ടുണ്ട്. ആ അതെ.
ഇവിടുത്തെ ജനങ്ങൾ പൊതുവെ ശാന്തശീലരാണ്.
ആ
വലിയ അക്രമങ്ങൾ അത് ആ ബോർഡർ സൈഡിലൊക്കെ വരുമ്പോൾ ഇച്ചിരി ചെറിയ പറ്റിപ്പ് ഇതൊക്കെ ഉണ്ടാവുന്നു, അല്ലാതെ നേപ്പാളിൻ്റെ ഉള്ളിൽ അത്രമാത്രം അനുഭവങ്ങൾ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല.
ആ ഉണ്ടാവുമായിരിക്കും, ഉണ്ടാവുമായിരിക്കും.
പിന്നെ നമ്മുടെ കാഠ്മണ്ഡുവിൽ തമിഴ് ഏരിയ ചെല്ലുമ്പോൾ ഇത്തിരി ചീറ്റിംഗ് ഒക്കെ ഉണ്ട്.
ആ ആ
അത് നമ്മുടെ ശ്രദ്ധ കുറവും നമ്മുടെ ആ കെയർലെസ്നെസ്സും ആയിരിക്കാം. അല്ലാതെ നേപ്പാളിൽ മൊത്തത്തിൽ പൊതുവെ എല്ലാം ശാന്തമാണ്. ഒരു തലവേദനയില്ല, ഒരു ചീറ്റിങ്ങോ ഇതൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല, എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. പിന്നെ ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളായിരിക്കില്ല, നമ്മൾ ഇടപെടുന്ന പോലെ തന്നെ ആയിരിക്കില്ല.
ആ അനുഭവം അയാൾ തിരിച്ചുണ്ടായി.
ഇപ്പം നിങ്ങൾ നേപ്പാൾ ബോർഡറിൽ കയറി അവിടെ നിന്നും ഇവിടെ വന്നതുവരെ നിങ്ങൾക്ക് എന്തെങ്കിലും അതന്നെ എല്ലാവരും അതേപോലെ ഓരോ യാത്രക്കാരോടും ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും ഇവിടുത്തെ ജനങ്ങളുടെ സമീപന രീതി, ഇവിടെ ആതിഥ്യ മര്യാദ, ഇവർ അതിഥി ദേവോഭവ ഭയങ്കര ഇവരുടെ.
ഒരു പ്രശ്നം ഒരു പ്രശ്നം ഉണ്ടല്ലേ?
അതെ,
ആ അതുപോലെ ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഇനി നമ്മൾ ചോദിക്കാൻ പോണത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകൾക്കും നേപ്പാൾ എന്ന് പറയുമ്പോൾ രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മളെ പല വീഡിയോസിലും നമ്മളിങ്ങനെ മിന്നിങ്ങണ നീല കളർ വെള്ളങ്ങളും ഭയങ്കരമായിട്ടുള്ള ബ്യൂട്ടി പ്ലേസ്, ബ്യൂട്ടിയാണ് ഓക്കെ, പക്ഷേ അത് ആ വിഷ്വലി ഭയങ്കര ഗ്രാജുവേറ്റഡ് ആയിട്ട് വന്നിട്ട് അവരിവിടെ വന്നിട്ട് അവർക്ക് നിരാശരായി മടങ്ങി പോകേണ്ട അവസ്ഥ. രണ്ടാമത്താണ് ഏറ്റവും ഹൈലൈറ്റ്, പല ആളുകളും വിചാരം ഇവിടെ വന്നു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഒരു പെൺകുട്ടിയും കൊണ്ട് തിരിച്ച് നാട്ടിലേക്ക് പോകാന്നുള്ള. അതിനെ പറ്റി നിങ്ങൾക്ക് എന്താ അഭിപ്രായം ആ ഒരു സംഗതിനെ പറ്റി? കാരണം ഇത് ഒരുപാട് ആൾക്കാർ അത് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ അനുഭവം ഉണ്ടാവും, കോളിംഗൊക്കെ ഒരുപാട് വന്നിട്ടുണ്ടാവും, ഇവിടെ വന്ന പെൺകുട്ടിനെ കിട്ടും, പെട്ടെന്ന് കൊണ്ടുപോകാൻ പറ്റും, പ്രേമിക്കാൻ പറ്റും.
ഉണ്ട് ഉണ്ട്.
അത് ഇതിനെ പറ്റി എന്താണ് നിങ്ങൾക്ക് പറയുന്നത്?
അതായത് നേപ്പാളിൻ്റെ പ്രകൃതി ഭംഗി വിൻ്ററിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല നീല തടാകങ്ങളും നല്ല ആ ഒരു പ്രകൃതി ഭംഗി ശരിക്കും കാണാൻ പറ്റും. അത് നമ്മൾ നാച്ചുറലായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ അന്നപൂർണ്ണ ബേസ് ക്യാമ്പ് പോകുമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുന്നത്, അത് റിയൽ ആയിട്ട് നിങ്ങളൊന്ന് അനുഭവിച്ചറിഞ്ഞിട്ട് നിങ്ങൾ റിയൽ ആയിട്ട് വീഡിയോ എടുത്തിട്ടാൽ മതി.
ആ കിട്ടും.
അപ്പോൾ അതിൻ്റെ ആ ബ്യൂട്ടി കിട്ടും. അതേപോലെ ചില ലേക്കുകൾ ഇവിടെ നല്ല മനോഹരം, രാരാ ലേക്ക്, ടിളിച്ചോ ലേക്ക്, പിന്നെ ഫേവ ലേക്ക്, പിന്നെ ഹിമാലയ പർവ്വത നിരകൾ. ഹിമാലയ പർവ്വത നിരകളൊക്കെ നല്ല ബ്യൂട്ടിയാണ്.
പക്ഷെ നമ്മൾ ആ ചില ആളുകളുടെ വിഷ്വൽസ് കണ്ടിട്ട് ആ എക്സ്പെക്ടേഷൻ വരരുത്.
ഇല്ല ഇല്ല, ഒരിക്കലും ആ ഒരിക്കലും ഒരിക്കലും ചെയ്യരുത്. കാരണം അത് എല്ലാവരും ഹിമാലയ പർവ്വതത്തിനെ അടുത്ത് കാണിച്ച്, ടൗണിനോട് അടുത്ത് കാണിച്ച്, അത് ആ മഞ്ഞനിരകൾ കാണുമ്പോൾ ആരെ ഹഠാത് ആകർഷിച്ച് പോകുന്നതാണ്.
ആ എഡിറ്റഡ് ആണ്. ആ ആ
അത് അത്ര ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നിങ്ങൾ പോകുന്ന യാത്രയിൽ ആ വീഡിയോ ഒക്കെ എടുത്തിടുക.
അപ്പൊ ഞങ്ങൾ ഇതിൽ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് ഇപ്പൊ നമ്മളെ ഇത് ഇന്ന ബ്ലോഗർ ഇന്ന അങ്ങനെ നമ്മൾ പറഞ്ഞില്ല. അതായത് മൂപ്പർക്ക് പേഴ്സണലി അറിയുന്ന ആളുകളൊക്കെ തന്നെ ഇതിലുണ്ട്. അതായത് പല ആളുകളും ഇതിനെ എഡിറ്റഡ് ആക്കിയിട്ട് ഇത് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനത്തെ രീതിയിലുള്ള സംസാരങ്ങളൊക്കെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ചെയ്യണതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അത് അവരുടെ കണ്ടന്റ് ആണെന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ നമ്മളെ ബ്ലോഗിൽ ഒരു പക്ഷേ വന്നിട്ടുണ്ടാവും, വരും പിന്നെ. അപ്പൊ അത് അവരുടെ കണ്ടന്റ് മാത്രമാണ്. അത് പ്രതീക്ഷിച്ചുകൊണ്ട് ആ പിന്നെ ഭയങ്കര ബ്യൂട്ടിയാണ്, പക്ഷെ വിഷ്വലി കാണുന്ന ബ്യൂട്ടി നിങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഇവിടെ വര വന്നു കഴിഞ്ഞാൽ നിരാശരായി പോകും. അടുത്ത ക്വസ്റ്റ്യൻ ആണ് ഇം- ഒന്നും കൂടെ ഇമ്പോർട്ടൻസ്. പെൺകുട്ടികളുടെ കേസിൽ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഇവരെല്ലാവരും ഇതിന് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണോ നമ്മളെ മലയാളികളെ? എന്താ കേസിൽ?
അതായത് നേപ്പാളിലുള്ള പെൺകുട്ടികളെ വിവാഹം കഴിക്കുന്നതിന് ഇന്ത്യക്കാർക്ക് യാതൊരുവിധ നിയമ തടസ്സങ്ങളുമില്ല.
ആ ഇല്ല, ആ അടുത്ത് കഴിഞ്ഞു.
മനസ്സ് മനസ്സ് അടുത്ത് കഴിഞ്ഞപ്പോൾ വിവാഹം കഴിക്കുന്നതിന് ജാതി മതം പ്രശ്നം പ്രശ്നമില്ലല്ലോ.
ആ ആ ഇല്ല ഇല്ല ഇല്ല.
പിന്നെ ടൂറിസത്തിന് ഒരിക്കലും മതമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇത്രയും ചിന്തിച്ചാൽ മതി.
ഉം.
നമ്മുടെ നാട്ടിൽ ഒരു അന്യരാജ്യക്കാരൻ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എൻ്റെ നാട്ടിലോ എൻ്റെ വീട്ടിലോ എൻ്റെ വീടിൻ്റെ പരിസരത്തോ ഒരു അന്യ നാട്ടുകാരൻ വന്നു കഴിഞ്ഞിട്ട് എൻ്റെ പെങ്ങളെയോ അല്ലെങ്കിൽ എൻ്റെ സ്വന്തത്തിൽപ്പെട്ട ഒരു പെൺകുട്ടീനെയോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ പരിസരത്തോ അല്ലെങ്കിൽ ഇത് കാണുന്നവരുടെ വീട്ടിലുള്ളവരെയോ അല്ലെങ്കിൽ കേൾക്കുന്നവരുടെ വീട്ടിലുള്ളവരുടെ പരിസരത്ത് അന്യ ഒരു രാജ്യക്കാരൻ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഓടി വന്നിട്ട് എനിക്ക് കല്യാണം കഴിക്കാൻ ഒരു പെണ്ണ് കിട്ടുമോ എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും നിങ്ങളുടെ ഒരു എക്സ്പെക്റ്റേഷൻ അല്ലെങ്കിൽ റിപ്ലൈ?
ഉം. വന്നു കഴിഞ്ഞാൽ അതെ, ഒരിക്കലും ഉണ്ടാവില്ല. കഴിഞ്ഞിപ്പോൾ എത്ര നല്ല ആളാണെങ്കിലും, കാരണം നമുക്ക് ഈ ആളെ പറ്റി നമുക്കറിയില്ലല്ലോ. ഈ ഒരു സംഗതി ഉണ്ട് ഒരുപാട്. കാരണം നമ്മൾ ആസാമിൽ നോർത്ത് ഈസ്റ്റ് എത്തിയപ്പോൾ ഒരുപാട് മലയാളികൾ നമുക്ക് വിളിച്ചിട്ടുണ്ട്, അവിടെ പെണ്ണ് കിട്ടുമോ, അവിടെ വന്നു കഴിഞ്ഞാൽ എന്താണ് നടപടി. അപ്പോൾ നമ്മൾ ഈ ഇപ്പോൾ ഇദ്ദേഹം ചോദിച്ച ചോദ്യമാണ് ഞാൻ അവരോട് ചോദിച്ചത്. നമ്മളെ നാട്ടിൽ നമ്മൾ പെണ്ണ് കൊടുക്കുമോ? ഒരു ബംഗാളിനെ പെട്ടെന്ന് കണ്ട് അവൻ എത്ര നല്ലതാണെങ്കിലും പെണ്ണ് കൊടുക്കുമോ? അപ്പോൾ ഈ ഒരു സംഗതി ഇതിൻ്റെ ഉള്ളിലുണ്ട്. ആ
ഇനി കുറച്ച് നാൾ ഒരു അവിടെ വന്ന് നിന്ന് നല്ല പെൺകുട്ടികളെ കണ്ട് അല്ലെങ്കിൽ നല്ല ആൺകുട്ടികളെ കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പ്രണയമായി അവരിഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വീട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ച് കല്യാണം കഴിച്ച് കൊടുക്കുന്നതിനും കൊടുപ്പിക്കുന്നതിനും തടസ്സങ്ങൾ ഉണ്ടാവില്ല.
ആ തടസ്സങ്ങളില്ല, അത്രേ ഉള്ളൂ.
അത്രയും ചിന്തിച്ചാൽ മതി നമ്മൾ.
അല്ലാണ്ട് ഒരിക്കലും ഇവിടെ വന്നിട്ട് ഡയറക്റ്റ് വന്നിട്ട് നാലാമത്തെ ദിവസം ഒരു പെൺകുട്ടിയെ പ്രേമിച്ച് നേരെ കൈപ്പിടിച്ച് കൊണ്ടുപോകാന്ന് പറയുന്നത് ഒരിക്കലും പോസിബിൾ ആയിട്ടുള്ള കാര്യമില്ല. പല ആളുകളും അപ്പോൾ ഇത് പറയാനുള്ള കാരണം പല ആളുകൾക്കും ഈ ഒരു മൈൻഡ് സെറ്റ് ഉണ്ട്. നിങ്ങൾക്ക് കോൾ വരലുണ്ട് ഇല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒരുപാട് കോൾ. മുമ്പ് പറഞ്ഞത് ബ്രോക്കർ വരെ ഈ വീട്ടിൽ വന്നിട്ടുണ്ട്. ഈ ഒരു ബേസ് വെച്ചിട്ട് ബ്രോക്കർമാരും ചെക്കന്മാരും ഇവിടെ വന്നിട്ടുണ്ട് എന്നുള്ള പറഞ്ഞത് പെൺകുട്ടിനെ അവിടെ കൊണ്ടുപോകാന്നുള്ള മൈൻഡിൽ എനിക്കും കോൾ വന്നിട്ടുണ്ട്, ഇപ്പോഴും വരുന്നുണ്ട് മെസ്സേജും കോളുകളൊക്കെ. അപ്പോൾ ഇത് ഒരിക്കലും നടക്കാത്തൊരു സംഗതി അല്ലേ? ആ
അതായത് വിവാഹം കഴിക്കാൻ പറ്റാത്ത ചെറുപ്പക്കാരുടെ മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം.
നമുക്കറിയാം നമുക്കറിയാം. ആ
അപ്പോൾ അവർ അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ ആദ്യമേ നേപ്പാൾ ഒന്നൊന്ന് കാണുക.
വന്ന് കാണും ഫസ്റ്റ്
ഇപ്പോൾ നേപ്പാളിനെ കുറിച്ച് നേപ്പാളിൽ ചെന്നാൽ കല്യാണം കഴിക്കാൻ പറ്റും, എളുപ്പത്തിൽ പറ്റും എന്നൊരു കൺസെപ്റ്റ് മൈൻഡിൽ ഉണ്ടെങ്കിൽ ആദ്യമേ വന്ന് നേപ്പാൾ കാണുക.
കാണാം.
കാരണം വിവാഹ ജീവിതം അല്ലെങ്കിൽ ഒരു കുടുംബജീവിതം എന്ന് പറഞ്ഞ ഒരു ദിവസത്തേക്കുള്ളതല്ല, ലൈഫ് ലോങ്ങാണ്.
ഇല്ല ഇല്ല ഇല്ല. ആ
അപ്പോൾ താൻ ആഗ്രഹിക്കുന്ന ഒരു ഇണയെ തിരിച്ചെടു തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കല്യാണം കഴിച്ച് കൊണ്ടുപോയി ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യമേ ആ പെൺകുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് വന്ന് കാണുക. ആദ്യമേ നേപ്പാളിൽ വരിക, നേപ്പാളിൽ വന്ന് കാണുക.
ആ
നേപ്പാളിലേക്ക് എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ടുകളും ഇവിടെ വന്നു കഴിഞ്ഞാൽ സ്വന്തം വൈഫ് ഹൗസിൽ കുട്ടിയായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവർ മക്കളൊക്കെ ആയി കഴിഞ്ഞാൽ അമ്മ വീട്ടിലൊന്ന് പോകണം, ഭാര്യ വീട്ടിലൊന്ന് പോകണം എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് പോകണ്ടേ?
ഉം, അതെ അതെ.
ഇതിപ്പോൾ നമ്മളൊരു സാധനം മേടിച്ച് വീട്ടിൽ കൊണ്ടുപോകുന്ന പോലെയല്ലല്ലോ. അപ്പോൾ അത് നമ്മൾ കുറച്ച് ലോങ് ആയിട്ട് ചിന്തിച്ച് നമുക്ക് നമ്മുടെ കുടുംബജീവിതമാണത്.
ആ ഇത് ആ
മനസ്സിലായി? അത് നല്ല ഉദ്ദേശത്തോടെ നല്ലൊരു കുടുംബജീവിതം ആഗ്രഹിക്കുന്നവർക്ക് നേപ്പാളിൽ നിന്ന് ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല.
അപ്പൊ
പക്ഷെ നമ്മൾ നമ്മുടെ അവസ്ഥയും നമ്മുടെ നാട്ടിലെ ഭാഷ വ്യത്യാസം, നമ്മുടെ നാട്ടിലെ കൾച്ചർ വ്യത്യാസം, ഇവിടുത്തെ ഭാഷ വ്യത്യാസം, ഇവിടുത്തെ കൾച്ചർ വ്യത്യാസം, അപ്പോൾ അത് മനസ്സിലാക്കി നിങ്ങൾ ഇവിടെ വന്ന് കണ്ട് സംസാരിച്ച് കുറച്ച് നാൾ നിന്ന് വേണോ വേണ്ടയോ എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ വ്യക്തമായൊരു ഉത്തരം കിട്ടും.
അത് പുള്ളിക്കാരൻ പറഞ്ഞു മനസ്സിലായില്ലേ? അതായത് നമ്മൾ ചിന്തിക്കുന്നതും ചെയ്യുന്നതും പറയുന്നതൊക്കെ സ്വപ്നലോകത്ത് ചിന്തിച്ചുകൊണ്ടിരുന്നിട്ടാണ്. അതായത് ഫോട്ടോസും ആ ഒരു ചൊറുക്കും ബ്യൂട്ടി കണ്ടിട്ട് മാത്രം അപ്പത്തെ ആ ഒരു കല്യാണം കഴിക്കാന്നുള്ള മൈൻഡ് വെച്ചിട്ട് മാത്രം. കാരണം നേപ്പാളിൻ്റെ ജീവിത രീതി, ഇവിടുത്തെ ലാംഗ്വേജ്, ഇവിടുത്തെ ലാൻഡ്സ്കേപ്പ്, അതായത് ഭൂമിയുടെ ശാസ്ത്രീയപരമായി നമുക്ക് പെട്ടെന്ന് നമ്മൾ നമ്മൾ ഇവിടുന്ന് ഒരു കല്യാണം കഴിച്ചു, എക്സാമ്പിൾ പറയുക, ഒരു കല്യാണം കഴിച്ചു, നമുക്ക് ആ പെൺകുട്ടി പറഞ്ഞു എനിക്ക് എൻ്റെ വീട്ടിൽ പോകണം പറഞ്ഞാൽ നമ്മൾ അഞ്ച് കിലോമീറ്റർ അപ്പുറത്തല്ല കല്യാണം കഴിച്ചിട്ടുള്ളത്. അത് എന്തായാലും നമുക്കൊരു കുറഞ്ഞ മാസം കുറഞ്ഞ കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മാനസികമായിട്ട് ഭയങ്കര അല്ലെങ്കിൽ ശാരീരികമായിട്ട് ബാധിക്കേണ്ട സംഭവമാണ്. കാരണം ഒരു സ്വന്തം വൈഫിനെ വീട് വൈഫിൻ്റെ വീട്ടിൽ കൊണ്ടുപോക്കാന്ന് പറഞ്ഞാൽ അതൊരു ഒരാഴ്ച വൺ വീക്കിൻ്റെ മെനക്കെടും എക്സ്പെൻസ് ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തെങ്കിലും പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷയങ്ങൾ ഒരു നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടോ പാസ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ പ്രാക്ടിക്കലി ഒരുപാട് ആളുകൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കാതെയാണ് ഈ ഒരു സംഗതി ഇവിടെ വരുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു പ്രണയം ആഫ്റ്റർ മാരേജിലെ റീലും റിയലും തമ്മിലുള്ള മാറ്റമാണ് ഇവിടെ സംഭവിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു റിസ്കിന് ഏറ്റെടുക്കൂല എന്ന് കരുതിയിട്ട് ഇവിടെ കുട്ടികൾ മോശമാണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അത്ര നല്ല ഭംഗിയുള്ള നല്ല ക്യാരക്ടറുള്ള
അല്ല, നേപ്പാളി പെൺകുട്ടികൾ നേപ്പാളി പെൺകുട്ടികൾ നല്ല ബ്യൂട്ടിഫുൾ ആണ്. നമ്മുടെ റസൂൽ പൂക്കുട്ടിയില്ലേ വന്നിട്ട് പറഞ്ഞു നേപ്പാളി ഗേൾസ് are photogenic എന്ന് പറഞ്ഞാൽ നല്ല അവരുടെ ആ സ്കിന്നിൻ്റെ കളർ, അവരുടെ ബ്യൂട്ടി, പിന്നെ അവരെ വളരുന്ന സാഹചര്യം, നല്ല ബ്യൂട്ടിഫുൾ പെൺകുട്ടികളാണ്, നല്ല പ്രിറ്റിയാണ് അവർ.
ആ റസൂൽ കുട്ടി ആ ആ
അപ്പോൾ നമ്മൾ ഈ ഫോട്ടോയിലും വീഡിയോസിലൊക്കെ കാണുമ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ കുടുംബജീവിതം എത്ര ഒരു ദിവസത്തേക്ക് രണ്ട് ദിവസത്തേക്കല്ല അത് ചിന്തിച്ചുകൊണ്ട് നമ്മൾ കാര്യം ചെയ്താൽ മതി.
ആ ദിവസത്തേക്കല്ല, അത് എപ്പോഴും ചിന്തിക്കണം.
അപ്പോൾ അതിൻ്റെ അകത്ത് പ്രശ്നമില്ല,
കാരണം കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ ആജീവനാന്തം ഉള്ളതാണ്. ഒരു പത്തോ അറുപതോ കൊല്ലം ഒരു പക്ഷേ ഇൻഷാ അല്ലാഹ് ഇതിണ്ടെങ്കിൽ മുന്നോട്ട് പോകേണ്ടതാണ്. അപ്പം അതിൽ വരുന്ന എല്ലാ സംഗതികളും ഈ ഇത്തിരി ഡിസ്റ്റൻസ് നമ്മൾ ഈ നമ്മൾ നിൽക്കുന്ന നമ്മളെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് നാലായിരം അയ്യായിരം കിലോമീറ്റർ അപ്പുറത്തു നിന്നാണ് എന്നുള്ള ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചിട്ട് ആവണം ഇങ്ങനത്തെ ഒരു തീരുമാനം നമ്മൾ എടുക്കാൻ. എന്നിട്ട് എടുത്തിട്ടും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം ഇതിന് നിൽക്കുക എന്നുള്ളതേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ. അത് നമ്മൾ ചിന്തിക്കുക, ഭാഷ അറിയില്ല, കൾച്ചർ വ്യത്യാസം, ഭക്ഷണ രീതി വ്യത്യാസം, ഇതെല്ലാം കൊണ്ടുപോയി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തരണം ചെയ്ത് പോകണം.
ആ അതൊക്കെ കൾച്ചർ വ്യത്യാസം. ആ ഇതൊക്കെ വരുന്നത് ഒരു നമ്മളെ വീട്ടിലേക്കാണ്. ഈ ഒരു സംഗതികളൊക്കെ വരുന്നത്, ഇപ്പോൾ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ വരുന്നത് അവരെ വീട്ടിലേക്കല്ല, നമ്മളെ വീട്ടിലോട്ടാണ്. ഈ ഭാഷ വ്യത്യാസം, ഇപ്പോൾ ഈ പറഞ്ഞ കൾച്ചറുകൾ, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്നത് നമ്മളെ വീട്ടിലേക്കാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പുള്ളി പറഞ്ഞ പോലെ വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം നമുക്ക് കിട്ടും. അപ്പോൾ ഇനി എന്തെങ്കിലും നേപ്പാളിനെ കുറിച്ചോ ഇവിടുത്തെ ജീവിത രീതികളെ കുറിച്ചോ ഇവിടെ വരുന്നതിനെ കുറിച്ചോ എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ പുള്ളിയുടെ നമ്പർ നമ്പർ പുള്ളിയായിട്ട് നമ്മൾ വീഡിയോ കൊളാബ് അടിക്കുന്നുണ്ട്. അതുപോലെ പുള്ളിയുടെ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എനി ടൈം മൂപ്പര് വാട്സപ്പിലും അല്ലാണ്ടും പിന്നെ അക്സെപ്റ്റബിൾ ആയിരിക്കും. അങ്ങനെ മനസ്സിലായി. അപ്പോൾ അങ്ങനെ തന്നെ പറയും, അക്സെപ്റ്റബിൾ ആണ് പുള്ളി, എനി ടൈം അക്സെപ്റ്റബിൾ ആയി, ട്വൻറ്റി ഫോർ അവർ അല്ലേ, എനി ടൈം. അപ്പോൾ ഇതിൽ നിന്ന് ഏറ്റവും പറയേണ്ട ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു രൂപ പോലും മാനസികമായിട്ടോ ശാരീരികമായിട്ടോ ഒരു രൂപ പോലും പുള്ളി ആഗ്രഹിച്ചിട്ടോ അല്ലെങ്കിൽ സാമ്പത്തിക ലാഭമൊന്നും വിചാരിച്ചിട്ടോ ചെയ്യുന്ന ഒരു പരിപാടിയല്ല ഇത്. ഇതൊരു മലയാളികളോടുള്ള ഇഷ്ടത്തിൻ്റെ പുറത്തൊരു സർവീസ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതായത് ഭൂമിയോടും മനുഷ്യരോടും തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുക എപ്പോഴും ആ ഒരു ആ ഒരു ബന്ധങ്ങൾക്കാണ് ഏറ്റവും വില എന്നുള്ളതാണ് പുള്ളി എപ്പോഴും പറഞ്ഞത്. ആ ഒരു ഇതിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ ബെനിഫിറ്റ് പുള്ളി ഇന്നലെ വരെ എന്നോട് പറഞ്ഞത് വെച്ചാൽ ഒരുപാട് ബന്ധങ്ങൾ ഈ ഒരു കുറഞ്ഞ കാലം കൊണ്ട് നമുക്ക് ഏറ്റവും നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു. അതുപോലെ നല്ല നല്ല മുഹൂർത്തങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു. ഞങ്ങൾ ഇന്ന് രാവിലെ വരെ ജസ്റ്റ് ഒരു ഫോൺ കോളിൻ്റെ പുറത്ത് ഇവിടുത്തെ ഒരു എയർപോർട്ട് പോയിട്ട് രണ്ടാളുകൾ, അപ്പോൾ അവരും പുള്ളിനെ വിളിച്ചു, പുള്ളിനെ കാണണമെന്ന് പറഞ്ഞു. പുള്ളി ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ വണ്ടി എടുത്തിട്ട് പോയി കണ്ടു, അവരോട് സംസാരിച്ചു, അവർ സന്തോഷം, കാണുന്ന നമുക്കും സന്തോഷം, നമ്മൾ തിരിച്ചു പോന്നു, അത്രേ ഉള്ളൂ. അതൊന്നും ഇവർ നിങ്ങൾ തമ്മിൽ കുറേ ബന്ധമൊന്നുമില്ല, ഒരു ബന്ധവുമില്ല. ജസ്റ്റ് ഒരു ഫോൺ കോൾ അവർ വിളിച്ചു, പുള്ളി പോയി കണ്ടു, അപ്പോൾ അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ പുള്ളിയെ നേരിട്ട് വിളിച്ച് ചോദിക്കുക, എനി ടൈം നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം. അവൻ സാ അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. Okay, bye.